സുദേവി സഖി. ശ്രീരാധയുടെ നിത്യസഹായിയാണ് ശ്രീ സുദേവി സഖി. രാധയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 8 തോഴിമാരിൽ ഒരാളാണ് ശ്രീ സുദേവി സഖി. രംഗാസാരയുടെയും കരുണയുടെയും മകളായി ബർസാനയ്ക്കടുത്തുള്ള സുനേഹ്ര ഗ്രാമത്തിലാണ് സുദേവി ജനിച്ചത്. സ്വഭാവത്തിൽ മധുരതരവും ആകർഷകവുമായ സുദേവി രംഗദേവിയുടെ ഇരട്ട സഹോദരി കൂടിയാണ്. ഇരുവരുടെയും രൂപഗുണങ്ങൾ ഒരുപോലെയായതുകൊണ്ട് പലപ്പോഴും ആളുകൾക്ക് മാറിപ്പോകാറുണ്ട്. താമരനൂലിന്റെ നേർത്ത മഞ്ഞ നിറമാണ് സുദേവിയുടെ ദേഹകാന്തി. ചുവന്ന ചെമ്പരത്തിപ്പൂവിന്റെ നിറമുള്ള വസ്ത്രങ്ങളാണ് അവൾ ധരിക്കുന്നത്. ശ്രീമതി രാധാറാണിയേക്കാൾ വെറും 7 ദിവസം മാത്രമാണ് സുദേവിക്ക് ഇളപ്പം. കൃത്യമായി പറഞ്ഞാൽ 14 വയസ്സും 2 മാസവും 4 ദിവസവുമാണ് അവളുടെ പ്രായം. ഭൈരവനാണ് ഭർത്താവെങ്കിലും രാധാകൃഷ്ണന്മാരുടെ സേവനമാണ് അവളുടെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യം. രാധാകുണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് വശത്താണ് സുദേവിയുടെ കുഞ്ചം വസതി സ്ഥിതി ചെയ്യുന്നത്. ഇളം പച്ച ഹരിത നിറമുള്ള ഈ കുഞ്ചത്തിന് വാസന്ത സുഖത എന്നാണ് പേര്. ദിവ്യമിഥുനങ്ങൾക്ക് ജലം നൽകുന്ന ജലസേവ എന്നതാണ് സുദേവിയുടെ പ്രധാന സേവനം. രാധയെ അലങ്കരിക്കുന്നതിൽ സുദേവി അതിവിദഗ്ധയാണ്. പൂക്കൾ, കാജൽ, കണ്ണെഴുതുന്നത്, ചന്ദനം, പാദങ്ങളിൽ മെഹന്തി എന്നിവ ഉപയോഗിച്ച് അവൾ രാധയെ മനോഹരമായി ഒരുക്കും. സുഗന്ധ തൈലങ്ങൾ ഉപയോഗിച്ച് രാധയുടെ ശരീരം മസാജ് ചെയ്യുന്നതിൽ അവർക്ക് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. സുദേവി ഒരുക്കുന്ന സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി കൃഷ്ണൻ പോലും പറയുമായിരുന്നത്രേ തനിക്ക് ഇത്ര മനോഹരമായി രാധയെ അണിയിക്കാൻ കഴിയില്ലെന്ന്. സുദേവിയുടെ തോഴി മഞ്ജുലാൽ മഞ്ജരിയാണ്. പക്ഷികളെ പരിശീലിപ്പിക്കുന്നതിലും അവയുടെ ശബ്ദങ്ങളെക്കുറിച്ചുള്ള അറിവിലും അവൾക്ക് വലിയ കഴിവുണ്ട്. വനദേവതകളുടെ വനദേവന്മാരുടെ ചുമതലയും സുദേവിക്കാണ്. തത്തകളെ കൃഷ്ണന്റെ നാമങ്ങൾ ചൊല്ലി പഠിപ്പിച്ച് വിരഹദുഃഖമുള്ള രാധയ്ക്ക് ആശ്വാസം നൽകുന്നത് സുദേവിയാണ്. രാധയെ അലങ്കരിക്കാൻ ഏറ്റവും നല്ല പൂക്കൾ വിരിയിക്കുന്നതിൽ അവർ അതീവ ശ്രദ്ധാലുവാണ്. ചന്ദ്രൻ ഉദിക്കുമ്പോൾ വിരിയുന്ന പൂക്കളെക്കുറിച്ച് അവർക്ക് വ്യക്തമായ അറിവുണ്ട്. ശുഭകരവും അശുഭകരവുമായ ശകുനങ്ങളെക്കുറിച്ച് പറയുന്ന ശകുനശാസ്ത്രത്തെപ്പറ്റി സുദേവിക്ക് നല്ല അറിവുണ്ട്. ഇലകൊണ്ട് കോപ്പകൾ ഉണ്ടാക്കുക, മണിനാദം സംഗീതമായി ഉപയോഗിക്കുക, ഇരിപ്പിടങ്ങൾ ആകർഷകമായി ഒരുക്കുക എന്നിവയെല്ലാം അവളുടെ നേതൃത്വത്തിൽ തോഴിമാർ ചെയ്യുന്ന സേവനങ്ങളാണ്. മഞ്ചികൾ കൈകാര്യം ചെയ്യുന്നതിൽ അതീവ വൈദഗ്ധ്യമുള്ള ഒരു വിദഗ്ധയായ കപ്പലോട്ടക്കാരി കൂടിയാണ് സുദേവി. പിന്നീട് ചൈതന്യ മഹാപ്രഭുവിന്റെ ഗൗരിലീലയിൽ ഈ ദിവ്യ ചൈതന്യം ശ്രീ വാസുദേവ ഘോഷ എന്ന മഹാഭക്തനായി അവതരിച്ചു.